പലരും പറയുന്ന ഒരു കാര്യം, രണ്ടുപേരും മാറി നിന്നാൽ മേ ബി അവർ ഒരാൾ ചേഞ്ച് ആവും എന്ന് പറയുന്നുണ്ട്. മേ ബി ഇപ്പൊ ആദില ബിഗ് ബോസ് ഔട്ട് ആവുകയാണ്, കുറച്ച് ദിവസം നൂറ് ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, അല്ലെങ്കിൽ വേറൊരാള് നൂറയായിട്ട് അടുപ്പം കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡ് തീർച്ചയായും ചേഞ്ച് ആവും എന്ന് പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
ഹെട്രോസെക്ഷൽസ് ആയിട്ടുള്ള ആളുകൾ രണ്ടുപേര് അവരെ അതിൽ നിന്ന് പിരിക്കാൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരെ മാറ്റി നിർത്തിയാൽ എങ്ങനെയാണോ ആ ഒരു നോൺ കമ്മ്യൂണിക്കേഷൻ അവരെ ബന്ധത്തിൽ നിന്ന് അകറ്റുന്നത്, സമാനമായ രീതിയിൽ അകലാനുള്ള സാധ്യത എല്ലാ ബന്ധത്തിലുമുണ്ട്, ഈ ബന്ധത്തിലുമുണ്ട്.
ഉം.
അത് അവരുടെ വേറെ എന്തെങ്കിലും ബയോളജിക്കൽ ചേഞ്ച് വരുന്നുണ്ടല്ല, അത് മറവി ഉണ്ടാക്കുന്ന സാധനം. നിങ്ങൾ വളരെയധികം നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഉമ്മയോ വാപ്പയോ മരിച്ചു പോയാൽ പോലും പത്ത് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ഉമ്മാനോ വാപ്പേനെ ഓർക്കുമ്പോൾ ആ ഇന്റൻസിറ്റി ഒന്നും കാണില്ല. മറവിയൊക്കെ എല്ലാവർക്കും ബാധിക്കുന്നതാണ്.
ഉം.
അപ്പൊ അതിന്റെ പേരിലുള്ള അകൽച്ചയും ബയോളജിക്കലി നിങ്ങൾ കാണിക്കുന്ന ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ആ ട്രേറ്റിലുണ്ടാവുന്ന ചേഞ്ച് രണ്ടും രണ്ടാണ്. അത് രണ്ടും കൂടി ഈ ഒരു ഈ ഒരു എക്സ്പെരിമെന്റ് വെച്ചിട്ട് തെളിയിക്കാന്നൊക്കെയാണ് നിങ്ങൾ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ നടക്കാമായിരിക്കും. എപ്പോഴാന്ന് പറഞ്ഞാൽ ഇവർ ബൈസെക്ഷൽ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ നടക്കും. പക്ഷെ